എല്ലാവർക്കും സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Aathma Yoga health and wellness physical fitness സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ്. അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര മഹാദേവ ക്ഷേത്രത്തിന് കിഴക്ക് വശം സ്ഥിതി ചെയ്യുന്ന ഭവാനി ആയുർവേദ ക്ലിനിക്കിലാണ് നമ്മുടെ ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്.
വിജയ സാരഥി സാധു ദ്വിജനു പറയുന്നു സുജന സംഗമേറ്റം സുജന സംഗമേറ്റം സുഹൃത നിവക സുലഭമതനു നിയതം. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദീന.
യോഗ യുഞ്ജതേ ഇതി യോഗ എന്നാണ് ആപ്തമതം. യുഞ്ജതെ യോജിപ്പിക്കുക, മനസ്സിനെയും ശരീരത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയമാണ് നമ്മുടെ മനസ്സ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്തുതിക്കാനായിട്ട് പരമശിവൻ പരശുരാമന് പറഞ്ഞു കൊടുത്ത ഒരു സ്തോത്രത്തിൻ്റെ മനസ്സിനെ എന്തിനോടാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റ വരിയിലൂടെ ഇന്ദ്രിയാണാം മനോയോഹി സർവശ്രേഷ്ഠം നമാമ്യഹം. ഇന്ദ്രിയ പഞ്ചേന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഇന്ദ്രിയം. ഇന്ന് ഇന്ദ്രിയമാണ് മനസ്സ്.
ആത്മാവിൻ്റെ മറ്റൊരു രൂപമാണ് മനസ്സ്. നമ്മളെ പ്രവർത്ത സകല പ്രവർത്തനങ്ങളെയും കേന്ദ്രീകരിക്കുന്ന ഒരു ഇന്ദ്രിയമാണ് മനസ്സ്. മനസ്സ് ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. മനസ്സ് കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാൻ വളരെ പ്രയാസപ്പെട്ട ഒരവയവമാണ്. നിമിഷം കൊണ്ട് പല വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലാനുള്ള ഒരു കഴിവതിനുണ്ട്. അതുകൊണ്ട് ആ മനസ്സിനെ ആദ്യം നമ്മളുടെ കൈപ്പിടിയിൽ ഒതുക്കുക. അതിലൂടെ ശരീരത്തിൻ്റെ ഒരു നല്ല സ്ഥിതിവിശേഷത്തിലേക്ക് ശരീരത്തിന് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എല്ലാ രോഗങ്ങളുടെയും മൂലകാരണം മനസ്സ് ദുഷിക്കുന്നത് കൊണ്ടാണ്. ഏത് പ്രവൃത്തിയായാലും അതിൻ്റെ ആരംഭം മനസ്സാണ്. ആ മനസ്സിനെ ഏകാഗ്രമാക്കിയാൽ നമ്മൾക്ക് നല്ലൊരു ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. അതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള ഒരു വ്യായാമ മുറയാണ് പ്രാണായാമം. യോഗയുടെ ഏറ്റവും ആദ്യത്തെ പടിയും മനസ്സിനെ കേന്ദ്രീകരിച്ച് നമ്മളുടെ ശക്തികളെ, ശാരീരികമായും മാനസികമായിട്ടുമുള്ള ശക്തികളെ ഉയർത്തിക്കൊണ്ടുവരിക. അതും ഭഗവാന്റെ ഒരു ശ്ലോകമാണ്. ഉദ്ധരേദാത്മനാത്മാനം നാ ആത്മാനം അവസാദേത് ആത്മന്യോ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നമ്മുടെ ബന്ധുവും ശത്രുവും ഈ ആത്മാവാകുന്ന മനസ്സ് തന്നെയാണ്. ആത്മാവും മനസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണോ ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികളും ഒക്കെ നമ്മുടെ ആത്മാവിനെ സ്വാധീനിക്കുന്നത്, അപ്പോൾ ആത്മാവ് മനസ്സെന്ന രൂപത്തിലേക്ക് അധപ്പതിക്കും. ആ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് യോഗയുടെ ഏറ്റവും പ്രാധ പ്രധാനപ്പെട്ട കർമ്മം. ആ കർമ്മത്തിലേക്ക്, ആ കർമ്മം ആചരിച്ചുകൊണ്ട് നമ്മൾക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യായാമ മുറയാണ് ഇപ്പോൾ ഈ യോഗയിലൂടെ നമ്മൾക്ക് നേടാൻ സാധിക്കുന്നതും. അതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറ്റി മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ലൊരു ആരോഗ്യ ആരോഗ്യപ്രദമായ ഒരു വ്യായാമ മുറയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് വളരെയധികം നന്നായിരിക്കും.
ഞാൻ ഡോക്ടർ രാഖി, ഇരട്ടക്കുളങ്ങര, അമ്പലപ്പുഴയിലുള്ള ഇരട്ടക്കുളങ്ങര ഭവാനി ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടറാണ്. ആദ്യം തന്നെ ഭവാനി ആയുർവേദ ക്ലിനിക്കിന്റെ പേരിൽ ശങ്കർ തുടങ്ങാൻ പോകുന്ന പുതിയ യോഗ സെന്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കറിയാം, ഇപ്പം ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധിയൊക്കെ നേരത്തെ ഒരുപാട് നിന്നിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം ഒരുപാട് പകർ ജീവിതശൈലി രോഗങ്ങളാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മനുഷ്യനെ അലട്ടുന്ന ഒരു പ്രശ്നം. അപ്പം യോഗ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിനും ഇതുപോലുള്ള ജീവിതശൈലി രോഗങ്ങൾ തരണം ചെയ്യുന്നതിനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഇപ്പം യോഗയാണ്. നമുക്കറിയാം, ഇപ്പൊ എല്ലാ പഞ്ചായത്തുകളിലും യോഗ ഡിസ്പെൻസറികൾ സ്റ്റാർട്ട് ചെയ്തതും എല്ലാം ഈ ഒരു ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കാൻ വേണ്ടിയിട്ടും ഒക്കെയായിട്ട് സർക്കാർ ഏറ്റെടുത്ത ഓരോ പ്രൊജക്റ്റുകളാണ്. അപ്പം എല്ലാവരും കഴിയുന്നതും വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഡിസ്പെൻസറികളിലോ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പോയി ഇതുപോലുള്ള യോഗകൾ ചെയ്യുന്നത് നമ്മുടെ ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യം നമുക്ക് നേടിയെടുക്കാനായിട്ട് സഹായിക്കും. ഒരുപാട് സ്ട്രെസ്സും ഒക്കെ നിറഞ്ഞതാണ്, ഒരുപാട് മാനസിക സമ്മർദ്ദം നിറഞ്ഞതാണ് നമ്മുടെ ലൈഫ് ഇപ്പോൾ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനവും അല്ലെ അതിനൊരു പ്രതിവിധിയാണ് ഇപ്പോൾ യോഗ എന്ന് പറയുന്നത്. പ്രാണായാമം പോലുള്ള മെഡിറ്റേഷനുകളും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ശാരീരിക മാനസികമായിട്ടുള്ള ഒരു ഉന്നമനത്തിനും കുട്ടികളിലാണെങ്കിലും ഉണ്ടാകുന്ന ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു പരിഹാരമാണ്. അപ്പം കഴിവതും ഇതുപോലുള്ള നല്ല സ്ഥാപനങ്ങളും നല്ല ഇതുപോലുള്ള നല്ല അധ്യാപകരിൽ നിന്നും യോഗ അഭ്യസിക്കാൻ ശ്രമിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര മഹാദേവ ക്ഷേത്രത്തിന് സമീപമായിട്ടുള്ള ഭവാനി ആയുർവേദ ക്ലിനിക്കിൽ പുതിയതായിട്ട് ആരംഭിച്ച യോഗ സെൻറ്റർ, അതിൻ്റെ പേര് ആത്മയോഗ എന്നാണ്. അത് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും അതുകൂടാതെ തന്നെ ആത്മ യോഗ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ജീവിത ചര്യ തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു യോഗ നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുന്നതിലൂടെ നമ്മൾക്ക് ഉണ്ടായേക്കാവുന്ന രോഗങ്ങൾ, നമ്മളൊരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമ്മൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഊർജ്ജസ്വലമായിട്ടിരിക്കാനുമായിട്ടൊക്കെ യോഗ നമ്മളെ സഹായിക്കാറുണ്ട്. ഞാനൊരു സ്ഥിരമായിട്ട് യോഗ പരിശീലിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കതിൻ്റെ ഗുണഫലങ്ങൾ അനു സ്വയം അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് ഈ തുടങ്ങിയ ആത്മാ യോഗ സെൻറ്റർ എന്ന സ്ഥാപനത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും എല്ലാവരെയും ഗുരുജനങ്ങളെയും എല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ സഹകരണങ്ങളും എല്ലാ തുടർന്നുള്ള നമ്മളുടെ പ്രവർത്തനത്തിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. Thank you.
ആ, യോഗയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കും. അതായത് ആ, യോഗ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് മെന്റലിയും ഫിസിക്കലിയും എല്ലാം സ്ട്രോങ് ആയിരിക്കാനായിട്ട് യോ ആ, പറ്റും. അതുപോലെ ഞാൻ യോഗയിൽ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ടുള്ള ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു ഇത് വെച്ച് ആ, എനിക്ക് യോഗ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഉണ്ടാവുന്ന ഈ ഏഹ് പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ യോഗ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഇന്ന് ഇന്ന് നമ്മൾ. അപ്പം ആ, അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്കും ആ, ഇത് ആ, ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു ഫീൽഡാണ് യോഗ ഫീൽഡ്. ഇന്ന് അധികം ആളുകൾക്കൊന്നും ഈ യോഗയെക്കുറിച്ച് വലിയ ധാരണയില്ല. യോഗ ആ, പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണെങ്കിലും ഇതുവരെ ആ ഒരു അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇന്ന് നമ്മുടെ സമൂഹത്തിനില്ല. അപ്പം വരും കാലഘട്ടങ്ങളിൽ യോഗയെക്കുറിച്ച് എല്ലാവരും തിരിച്ചറിയും, യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും മനസ്സിലാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.